നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സൗദിയിലെത്തുമ്പോൾ ഗസയെ സംബന്ധിച്ച് ശുഭദായകമായ ചില വാർത്തകളുണ്ടാകും എന്ന ഒരു നിഗമനത്തിലാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ. പ്രത്യേകിച്ചും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിറയുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും എയ്തൻ അലക്സാണ്ടർ എന്ന് പറയുന്ന ഹമാസിന്റെ കയ്യിലുണ്ടായിരുന്ന ബന്ദിയെ, അമേരിക്കൻ ബന്ദിയെ മോചിപ്പിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനമുണ്ടാകുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സൗദിയിലെത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് എന്നത് വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. അതായത് ഒരു ബാക്ക്ഡോർ ഡിപ്ലോമസി ഹമാസും അമേരിക്കയും ഒക്കെ നടത്തിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ചില നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും ഡൊണാൾഡ് ട്രംപ് ഈ സന്ദർശനത്തിന്റെ അവസരത്തിൽ, ഈ പശ്ചിമേഷ്യൻ സന്ദർശനത്തിന്റെ അവസരത്തിൽ അവരുടെ ചിരകാല സുഹൃത്തായിരുന്ന, എക്കാലത്തെയും നല്ല സുഹൃത്തായിരുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം സന്ദർശിക്കുന്നില്ല എന്നത് പച്ചയായ യാഥാർത്ഥ്യമായി നിൽക്കുകയാണ്. അതായത് ഡൊണാൾഡ് ട്രംപ് ഗസയ്ക്കൊപ്പം ചലിക്കുന്ന നിമിഷങ്ങളാണോ ഇത് എന്ന വലിയ ഒരു ആശങ്ക അല്ലെങ്കിൽ ഒരു ആശ്ചര്യം ലോകമാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്ന നിമിഷം കൂടിയാണിത്. ഒരുപക്ഷെ സ്വതന്ത്ര ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രഖ്യാപനം ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യൻ സന്ദർശന വേളയിൽ ഉണ്ടായേക്കാം എന്ന ഒരു നിഗമനം തന്നെയുണ്ട്. അങ്ങനെയൊന്നും ഉണ്ടായില്ലെങ്കിൽ പോലും അതിന്റെ ഫ്രെയിം വർക്കുകൾ, അതായത് ഫലസ്തീൻ എന്ന് പറയുന്ന സ്വതന്ത്ര രാഷ്ട്രം നിലവിൽ വരുന്നതിനാവശ്യമായ വർക്കുകൾ തുടങ്ങുന്ന ഒരു സ്ഥലമായിരിക്കാം സൗദി അറേബ്യയിലെ ഈ സമ്മേളന സ്ഥലം എന്ന രീതിയിലും ചർച്ച വരുന്നുണ്ട്. പ്രത്യേകിച്ചും അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളായി എടുത്തു കാണിക്കുന്നത് എയ്തൻ അലക്സാണ്ടറുടെ മോചനം, ഒപ്പം തന്നെ ഫലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസും ഈ അറബ് അമേരിക്കൻ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നു എന്ന വസ്തുതയാണ്. ഇന്ന് സൗദി അറേബ്യയും അമേരിക്കയും തമ്മിൽ ചർച്ച നടക്കുകയാണ്. നാളെ അമേരിക്ക അറബ് ഉച്ചകോടി നടക്കുകയാണ്. അതിലേക്ക് ഫലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസിന് ക്ഷണം കിട്ടിയിട്ടുണ്ട്. ഇന്ന് ചർച്ചയിൽ ഉരുത്തിരിയുന്ന കാര്യങ്ങൾ നാളെ അമേരിക്ക അറബ് ഉച്ചകോടിയിൽ ചർച്ച ചെയ്യും എന്ന വസ്തുത വലിയ ഇമ്പോർട്ടന്റോടുകൂടി തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യാണ്. അതിൽ ഗസയുടെ അല്ല സോറി സോറി ഫലസ്തീന്റെ സ്വതന്ത്ര രാഷ്ട്ര പദവിയുണ്ട് എന്ന വസ്തുതയും അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വലിയ